ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോണത് ബട്ടർ ജ്യൂസ്, ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്ന ജ്യൂസാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് പല രീതിയിലൊക്കെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ടുള്ളതാണ് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ 2 ബട്ടർ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്കിന്നൊന്ന് നമുക്ക് ഔട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഈ കുരു കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്താലും മതി. ഇതുപോലെ നമുക്ക് രണ്ടാമത്തതും ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ളതുപോലെ മുറിച്ചെടുക്കാം. ഇതിൻ്റെ കുരു നട്ടാലൊക്കെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിവിടെ നട്ടിട്ട് വന്നിട്ടൊന്നുമില്ല. ഇതുപോലെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഒരു മധുരവും പുളിയും എരിവൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ട്സാണിത്. ഇനി ഇതിലോട്ട് ഷുഗർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ അരച്ചിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു ബൗളിലിട്ടിട്ട് ഷുഗർ ഇട്ടിട്ട് നന്നായി ഉടച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഐസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊഴിക്കുന്നുണ്ടെങ്കിൽ പാലൊഴിക്കാം. ഇതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഒന്ന് ക്ലോസ് ചെയ്തിട്ടൊന്ന് അടിച്ചിട്ട് വരാം.
ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും തിക്നെസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തിക്ക് വേണ്ട. അപ്പോൾ കുറച്ചും കൂടി ഒരു കാൽ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഇത്രയും ലൂസായിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നിങ്ങൾക്ക് ഇനിയും ലൂസാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തിട്ട് അടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് അടിക്കുകയാണെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാം. അത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ബട്ടർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ അരച്ചെറുനാരങ്ങയുടെ നീര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോസായിട്ട് കാണാം. Thanks for watching.